അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലർക്കും സംശയമായി നിലനിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കരിക്കാൻ സാധിക്കുമോ, അതോ പുരുഷന്മാർക്ക് മാത്രമുള്ള കാര്യമാണോ? പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് ഇതാണ്, സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കരിക്കാനാവില്ല, അത് പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ് എന്ന്. പക്ഷേ ഖുർആനിലോ ഹദീസിലോ ഇത്തരമൊരു വിലക്കില്ല. ഇത് സാമൂഹ്യമായി പടർന്നു പോയ തെറ്റിദ്ധാരണ മാത്രമാണ്. ഖുർആനിലും ഹദീസിലും എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ ഖുർആനിൽ സ്ത്രീയും പുരുഷനും ആരാധനയിൽ ഒരുപോലെയാണ്. ഖുർആനിൽ അള്ളാഹു വിളിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു എന്നാണ്, വിശ്വാസികളെ എന്ന്. ഈ വിളി 80-ലധികം തവണ ഖുർആനിൽ വരുന്നുണ്ട്. എങ്കിലും ഒരിടത്തും പുരുഷന്മാരെ നിങ്ങൾ മാത്രം നമസ്കരിക്കുക എന്ന് പറഞ്ഞിട്ടില്ല. വിശ്വാസികളെന്ന പദം സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഉൾക്കൊള്ളുന്നു. സൂറ അഹ്സാബിലെ 35-ാം ആയത്തിൽ അള്ളാഹു പറയുന്നു, കീഴ്പ്പെടുന്നവരായ പുരുഷന്മാരും സ്ത്രീകളും, വിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും, അള്ളാഹുവെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, ഇവർക്ക് അള്ളാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കിയിരിക്കുന്നു എന്ന്. ഈ വചനത്തിൽ വ്യക്തമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യത്തിലും പ്രതിഫലത്തിലും സ്ത്രീക്കും പുരുഷനും വ്യത്യാസമില്ല എന്ന്. സൂറത്തുൽ ബഖറയിലെ 43-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, നമസ്കാരം നിവർത്തിക്കുക, സക്കാത്ത് നൽകുക എന്ന്. ഇത് വിശ്വാസികളൊക്കെയും ഉൾക്കൊള്ളുന്ന ആജ്ഞയാണ്. അതായത് മയ്യത്ത് നമസ്കാരവും ദുആയുമായ ഈ ആരാധനയിൽ സ്ത്രീകൾക്കും പങ്കുകൊള്ളാം. പ്രവാചകന്റെ കാലത്ത് സ്ത്രീകൾ മയ്യത്ത് നമസ്കരിച്ചിരുന്നോ എന്ന് നമുക്ക് നോക്കാം. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹ ഇപ്രകാരം പറയുന്നു, ഞങ്ങൾ പ്രവാചകനോടൊപ്പം മയ്യത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു എന്ന്. ഇത് വ്യക്തമായ തെളിവാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളെ മയ്യത്ത് നമസ്കാരത്തിൽ നിന്നും വിലക്കിയിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു സംഭവം ഇപ്രകാരം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം. സയ്ദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹുയുടെ വഫാത്തിനു ശേഷം പ്രവാചകന്റെ ഭാര്യമാർ അദ്ദേഹത്തിന്റെ മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുവന്ന് നമസ്കരിക്കാൻ ആവശ്യപ്പെട്ടു. ചിലർ അത് എതിർത്തപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഇപ്രകാരം പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുഹൈൽ ഇബ്നു ഉബൈദയെ പള്ളിയിൽ വെച്ച് നമസ്കരിച്ചിരുന്നു എന്ന്. അതായത് സ്ത്രീകൾക്കും പള്ളിയിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ മയ്യത്ത് നമസ്കരിക്കാം എന്ന്. പിന്നെ എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയത്?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയത് മയ്യത്തിനെ ശ്മശാനത്തിലേക്ക് അനുഗമിച്ചു പോകുന്നതിനെയാണ് സ്ത്രീകളെ വിലക്കിയത്. മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ഇപ്രകാരം കാണാം: ഞാൻ സ്ത്രീകളെ ശ്മശാനങ്ങളെ അനുഗമിക്കുന്നതിൽ നിന്നും വിലക്കിയിരിക്കുന്നു എന്ന്. അതിനാൽ നമുക്ക് ഇങ്ങനെ വേർതിരിക്കാം. സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം പള്ളിയിലോ മറ്റെവിടെയെങ്കിലും വെച്ച് നമസ്കരിക്കൽ അനുവദനീയമാണ്. മയ്യത്തിനെ ശ്മശാനത്തിലേക്ക് അനുഗമിക്കൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി പണ്ഡിതന്മാരുടെ അഭിപ്രായം നോക്കിയാൽ സഹീഹ് മുസ്ലിമിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി ഇപ്രകാരം പറയുന്നു: സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കരിക്കാൻ അനുവാദമുണ്ട്, അവർക്കും അതിലൂടെ പുണ്യം ലഭിക്കുമെന്ന്. അതുപോലെ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി ഇപ്രകാരം പറയുന്നു: സ്ത്രീകൾ പ്രവാചകന്റെ കാലത്ത് തന്നെ മയ്യത്ത് നമസ്കരിച്ചിരുന്നതായി ഹദീസുകളിൽ വ്യക്തമാണ് എന്ന്. പ്രിയ സഹോദരി സഹോദരങ്ങളെ, മയ്യത്ത് നമസ്കാരം ഒരു ദുആയാണ്. നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്കായി ആത്മാവിനായി അള്ളാഹുവിനോടുള്ള കരുണാ പ്രാർത്ഥന. ഈ പുണ്യകരമായ പ്രവൃത്തിയിൽ നിന്നും സ്ത്രീകളെ തടയുന്നത് ഇസ്ലാമിന്റെ ആത്മാവിനോട് വിരുദ്ധമാണ്. ഇസ്ലാം സ്ത്രീകളെ ആരാധനയിൽ നിന്നും മാറ്റി നിർത്തുന്നില്ല, അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൽ ഗുജറാത്തിലെ 13-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു: നിങ്ങളിലേറ്റവും ബഹുമാനയുക്തൻ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും ഭയഭക്തനായവനാണ് എന്ന്. അതുപോലെ തന്നെ ആലു ഇമ്രാനിലെ 195-ാം വചനത്തിൽ പറയുന്നു, പുരുഷനും സ്ത്രീയും ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക് ഒരുപോലെ പ്രതിഫലം നൽകുമെന്ന്. അള്ളാഹുവേ, ഞങ്ങൾക്കും ഉപകാരമുള്ളത് പഠിപ്പിക്കണമേ, പഠിപ്പിച്ചതിലൂടെ നന്മ ലഭിക്കണമേ, അറിവ് വർദ്ധിപ്പിച്ചു തരണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.